ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം തേണ്ട ഈ ഒരു യോക്ക് പോർഷനൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കേർട്ട് പോർഷൻ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. എന്താണെന്ന് ചോദിച്ചാൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടുന്നത് കൊണ്ട് തന്നെ സ്കേർട്ട് പോർഷൻ സെപ്പറേറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോയാലോ. അങ്ങനെ തേണ്ട നമ്മൾ ഇപ്പം നെറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പം 4 പീസായിട്ടാണ് നെറ്റ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്, ഫ്രണ്ട് പോർഷനിലേക്കുള്ള ഫസ്റ്റ് പീസ്. അപ്പം അതിനെ നമുക്ക് ചുരുക്കിട്ട് കൊടുക്കണം. ഞാനിടുമ്പോൾ എളുപ്പത്തിന് ചുരുക്കിടാൻ വേണ്ടി ഞാൻ ഇതുപോലെ ഫൂട്ട് വെല്ലുകാണി ആദ്യം എന്നാക്കും. അതിനുശേഷം ഒറ്റയടി അങ്ങ് അടിച്ചു കൊടുക്കും. നമ്മുടെ എന്തോരം വിട്താണ് വന്നിരിക്കുന്നത് അത്രയും വിട്ടിനനുസരിച്ച് ഒറ്റയൊരടി അടിച്ച് അത് ഫുള്ളായിട്ട് ഇങ്ങോട്ട് എടുക്കും. അതിനുശേഷമാണ് നമ്മുടെ ബാക്കി പരിപാടി. അപ്പോൾ അതിനുശേഷം ബാക്കി പരിപാടി എന്ന് പറയുന്നത് എളുപ്പമാണ്, ചുരുക്കിടാനായിട്ട് എളുപ്പമാണ്. എളുപ്പമെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാം. അല്ലാതെ ഇങ്ങനെ ഈ അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ വലിച്ച് വലിച്ച് മീൻസ് അടുപ്പിച്ചടുപ്പിച്ച് ഈ ചുരുക്കിടുന്നതിലും ഭേദമാണ്. അപ്പം നമ്മളിങ്ങനെ ഒറ്റയടുപ്പിന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ ഒരു നൂലിനെ പിടിച്ച് തേണ്ടി ഇതേപോലെ വലിച്ച് നമുക്ക് എന്തോരം വലുപ്പത്തിലാണ് ചുരുക്ക് വേണ്ടത് അതിനനുസരിച്ച് ഇതേണ്ട അഡ്ജസ്റ്റ് ചെയ്തങ്ങ് കൊടുത്താൽ മതി. അപ്പം നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷന്റെ യോക്ക് പോർഷനിൽ, അതായത് യോക്ക് പോർഷനിൽ എന്തോരം വിട്ടിലാണ് എടുത്തിരിക്കുന്നത് ആ ഒരു വിട്ടിൽ വരത്തക്ക രീതിയിൽ മാത്രമായിട്ട് അടുപ്പിച്ചങ്ങ് ചുരുക്കാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് കൂടുതലായിട്ട് ചുരുക്കിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത്രയും വരുമ്പോഴത്തേനും നല്ല തിക്കായിട്ട് തന്നെയുള്ള ചുരുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ വലിയ കാണിയിട്ട് അടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുമ്പോഴത്തേക്കിന് ഈ ചുരുക്ക് നീങ്ങാനും ലൂസാകാനായിട്ടൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ കാണി ഇടുക. അതിനുശേഷം തേണ്ട ഈ നമ്മൾ ചുരുക്കാക്കി വെച്ചിരിക്കുന്നുണ്ടല്ലോ അതിന്റെ പൊക്കത്തൂടെ തേണ്ട വീണ്ടും ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നല്ല ടൈറ്റായിട്ട് സെക്യൂറായിട്ട് ഇരുന്നോളും. ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ കാണിയിട്ട് ചുരുക്കിട്ടതിന് ശേഷം പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ നേരത്തെ ചെയ്യാമെന്ന് വെച്ചാൽ ചിലപ്പോൾ മേ ബി ലൂസ് ആകാനായിട്ടും അതുപോലെ അഴിഞ്ഞു പോകാനായിട്ടും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ടാണ് ചെറിയ കാണിയിട്ട് നമ്മൾ ചുരുക്കാക്കിയതിന്റെ മണ്ടേ കൂടെ ഒന്നും കൂടെ അടിച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള പീസെല്ലാം കൂടെ ഇതേപോലെ ചുരുക്കാക്കി എടുക്കണം. അങ്ങനെ ബാക്കിയുള്ള പീസെല്ലാം ചുരുക്കാക്കിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ബാക്കി എല്ലാ 4 പീസയിലും ഇതേപോലെ തന്നെ നമ്മൾ ചുരുക്കാക്കി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് തന്നെ. അപ്പം നമ്മുടെ ഇതിന്റെ യോക്ക് പോർഷനിൽ ഞാനിപ്പം ഫ്രണ്ട് പോർഷനിൽ എന്തൊക്കെയാണ് വെക്കുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. ഫസ്റ്റ് കോട്ടന്റെ ലൈനിങ് അതേപോലെ തന്നെ ചുരുക്കിയിട്ട് അടുപ്പിച്ച് നമ്മുടെ യോക്ക് പോർഷൻ എന്തോരം വിട്ടിലാണ് കൊടുത്തിരിക്കുന്നത് അത്രയത്തിൽ തന്നെ ആക്കിക്കൊണ്ട് ആദ്യമേ കോട്ടന്റെ ലൈനിങ് വെച്ച് കൊടുത്തു. അതിനുശേഷം ക്രേപ്പിന്റെ ലൈനിങ് വെച്ചു. അതിനുശേഷം ഒരു ലെയർ നെറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ മണ്ടയ്ക്ക് അടുത്തൊരു ലെയർ നെറ്റ്, അങ്ങനെ 2 ലെയർ നെറ്റ് തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റിഫ് നെറ്റ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല പഫി ആയിട്ട് തന്നെ കിടക്കും, നല്ല തിക്കായിട്ട് തന്നെ കിടക്കുന്നതാണ്. അതിനുവേണ്ടിയാണ് 2 ലെയർ നെറ്റും കൊടുത്തിരിക്കുന്നത്, ഇത്രയും ലൈനിങ്ങും കൊടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് എല്ലാം ഒന്ന് വെച്ചേക്കൊന്ന് നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതേപോലെ തന്നെയാണ് നമ്മൾ ബാക്ക് പോർഷനിലും കൊടുക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം ഇനി ഇതിനെ ഒന്ന് നമ്മുടെ പേൾ പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം നമുക്കിനി അടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതുപോലെയെല്ലാം ഒന്ന് വെച്ചൊന്ന് നോക്കും, കറക്റ്റായിട്ടാണോ വന്നിരിക്കുന്നതെന്നെല്ലാം നോക്കിയതിന് ശേഷം നമ്മൾ സ്കേർട്ട് പോർഷനുള്ള ആ അത്രയും ഭാഗം മാത്രമായിട്ട് പേൾ പിന്ന് വെച്ചൊന്ന് കുത്തി ഇട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എംബ്രോയ്ഡറി ചെയ്യുന്നതിന്റെ അതുപോലെ ആ യോക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെയൊക്കെ വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഒന്നിൽ കാർഡിൽ അല്ലെങ്കിൽ എന്റെ സ്ക്രീനിലായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് വാച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ സ്കേർട്ട് പോർഷന് യോക്ക് പോർഷൻ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ആഡ് ചെയ്യാഞ്ഞത് ഓൾറെഡി യോക്ക് പോർഷന് ഒരു എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറോളം ഉള്ളൊരു വീഡിയോ ആയിട്ടായിരുന്നു വന്നിരുന്നത് ചാനലിൽ അപ്ലോഡ് ചെയ്തിപ്പം. അപ്പം അത്രയും ലെങ്തി വീഡിയോ ആകുമ്പോൾ എന്തായാലും നിങ്ങൾ കാണാനായിട്ട് മടുപ്പ് വരും. അപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കിന് പിന്നെയും ഇരുന്ന് കാണത്തുള്ളൂ. അപ്പോൾ അതിന്റെ അകത്ത് ആഡ് ചെയ്താൽ നിങ്ങൾ എന്തായാലും സ്കേർട്ട് പോർഷൻ എങ്ങനെയാണെന്നുള്ളതൊന്നും നോക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് അടുത്തതായിട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ സ്കേർട്ടായി എടുക്കാനും പറ്റും കേട്ടോ. നമ്മളിപ്പോൾ ഈ സ്കേർട്ട് പോർഷൻ ഉടുപ്പിനുള്ള ആ ഒരു സ്കേർട്ട് പോർഷൻ തയ്ക്കുന്നത് പോലെ തന്നെയുള്ളൂ സ്കേർട്ടാക്കാനായിട്ട്. മണ്ടയിൽ പടിയും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇലാസ്റ്റിക്കും കൂടെ കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിന്റെ അകത്ത് ഞാനാണെങ്കിൽ പ്രില്ല ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രില്ല് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഈ ഉടുപ്പേ തന്നെ പ്രില്ല് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെയുള്ള എന്റെ വീഡിയോ അതൊരു വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാർഡിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിന്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് വരുമ്പോഴത്തേക്കിന് ചോദിക്കത്തില്ലേ വേണമെങ്കിൽ ഇതിന്റെ അകത്ത് പ്രില്ല് ആഡ് ചെയ്യുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അതിനാണ് ഞാൻ അഡ്വാൻസ് ആയിട്ട് തന്നെ പറഞ്ഞത്. പ്രില്ല് ആഡ് ചെയ്യുന്നതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഉടുപ്പേ തന്നെ പ്രില്ല് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ സ്കേർട്ട് പോർഷന് ഇതേണ്ട ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ബാക്കും ഫ്രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് മുന്നേ ചെയ്യാനായിട്ടുള്ളതേ ഉള്ളൂ. അപ്പോൾ യോക്ക് പോർഷനായിട്ട് അറ്റാച്ച് ചെയ്യാനായിട്ട് നമ്മുടെ സ്കേർട്ട് പോർഷന്റെ നല്ല ഭാഗത്തോട്ട് ഇതുപോലെ നമ്മുടെ യോക്ക് പോർഷന്റെ നല്ല ഭാഗം ഇങ്ങനെ തിരിച്ച് വെച്ചതിന് ശേഷം ആദ്യം പേൾ പിന്ന് വെച്ച് രണ്ട് ഇങ്ങനെ വെച്ചൊന്ന് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുത്തിയതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള എളുപ്പവും അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ പേൾ പിന്ന് വെച്ച് കുത്തിയിട്ട് നോക്കുവാണെങ്കിൽ കറക്റ്റായിട്ടാണോ അല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുമല്ലോ. അതിനുവേണ്ടിയാണ് അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ ബാക്ക് പോർഷനും ചെയ്യുന്നത്. അപ്പം ഫ്രണ്ട് പോർഷൻ ചെയ്യുന്നതിന്റെ കാണിച്ചാൽ മതിയല്ലോ, ബാക്ക് പോർഷൻ ചെയ്യുന്നതിന്റെ അതേ സെയിം പ്രോസസ്സ് തന്നെയായത് കാരണം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ നിങ്ങളിപ്പം എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തായാലും നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ആ കൂടെ ഒന്ന് ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു ഹാർട്ട് ഷേപ്പെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇതിൻ്റെ അകത്ത് സ്കേർട്ട് പോർഷൻ മാത്രം ആഡ് ചെയ്തിരിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ. അപ്പം നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷൻ ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇനി ബാക്ക് പോർഷനും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഫ്രണ്ട് പോർഷൻ കഴിഞ്ഞ് അപ്പോൾ ഈ എംബ്രോയ്ഡറി ഞാൻ ചെയ്തിരിക്കുന്നത് ഒരുപാട് ടൈമൊക്കെ എടുത്ത് ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു എംബ്രോയ്ഡറിയാണ്. ഈ എംബ്രോയ്ഡറി വർക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെ ഫ്രണ്ടും ബാക്കും എല്ലാം അടിച്ചതിന് ശേഷം ഇനി സൈഡ് അടിച്ച് നമുക്ക് വണ്ണമൊക്കെ ഒന്ന് കുറച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിന് ഞാൻ വള്ളി കൊടുത്തിട്ടില്ല, പകരം ചെറിയൊരു ബോയായിട്ടാണ് ബാക്കിൽ ഇങ്ങനെ കൊടുക്കുമായിരുന്നു ചെയ്തത്. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ സത്യത്തിൽ അതിൻ്റെ വീഡിയോ ഇല്ല കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ സമയമില്ലാ സമയത്ത് ചെയ്തത് കാരണം അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സോറി, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലത്തെ ശരിക്കും പറഞ്ഞാൽ ബേബി ഇട്ട് കഴിഞ്ഞപ്പോഴുള്ള ബാക്ക് സൈഡിലത്തെ വീഡിയോ ഇല്ല, എന്തോ ചെയ്യാൻ ടൈം കിട്ടിയില്ല, പോട്ടെ. ഇത് 1 ഇയർ ബേബിക്ക് വേണ്ടി ചെയ്തിരുന്ന ഒരു ഫ്രോക്കാട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇത് 1 ഇയർ ബേബിക്ക് വേണ്ടി ചെയ്തിരുന്ന ഒരു ഫ്രോക്കാണ്. അപ്പോൾ ഇനി നമ്മൾ വണ്ണത്തിനനുസരിച്ച് നമ്മൾക്ക് സൈഡും കൂടെ ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രോക്കിൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് റിസൾട്ട് വരുമ്പോഴത്തേക്കിനും നിങ്ങളോർക്ക് അയ്യോ ഫ്രില്ലിൻ്റെ കാര്യം പിന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഫ്രില്ലിൻ്റെ വീഡിയോ ഇല്ലല്ലോ എന്ന്. അത് നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് കയറി എന്തായാലും ഒന്ന് വാച്ച് ചെയ്യുക. ഫ്രില്ല് നമുക്ക് ഈസി ആയിട്ട് നമ്മൾ നോർമൽ മെഷീനിൽ തന്നെ ഫ്രില്ല് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് യൂസ്ഫുള്ളായിരിക്കും, 100% എനിക്ക് ഉറപ്പാണ്. സ്കേർട്ടിലായിട്ടാണേലും അതുപോലെ ഇതുപോലെ ഫ്രോക്കിലൊക്കെ ആണെങ്കിലും ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കഷ്ടമുണ്ട്, പാവല്ലേ, ജീവിച്ചു പോട്ടെന്നേ. അപ്പം നമ്മൾ രണ്ട് സൈഡും കൂടെ അടിച്ച് വണ്ണവും കൂടെ കുറച്ച് എടുത്തേക്കുന്നതാണ് ഇപ്പം ഈ കാണുന്നത്. ഇതിലിപ്പോൾ ഫ്രില്ല് വെച്ചിട്ടില്ല, ഫ്രില്ലില്ലാതെ വണ്ണമെല്ലാം കുറച്ച് എടുത്തിരിക്കുന്ന ഒരു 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 ചെറിയൊരു വീഡിയോയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം ഇനിയിപ്പം കാണാൻ പോകുന്നത്, അതായത് ഇതല്ല, ഇത് കഴിഞ്ഞിട്ട് കാണാൻ പോകുന്നത് ഫ്രില്ലും എല്ലാം കൂടെ വെച്ച് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫ്രില്ലും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ബേബി ഇട്ടിരിക്കുന്നതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം ഫ്രില്ലൊക്കെ നേരെ നിൽക്കുന്നെന്നും അതുപോലെ എന്തുമാത്രം പഫി ആയിട്ടാണ് ഈ ഒരു ഫ്രോക്ക് നിൽക്കുന്നതെന്നും ഒക്കെയുള്ളത് നിങ്ങൾക്കിപ്പോൾ ഇനി ഞാൻ ബേബി ഇട്ടിരിക്കുന്ന ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കും. അപ്പോൾ ബേബി ഇട്ടിരിക്കുന്ന ആദ്യത്തെ വീഡിയോയിൽ അത്രയും മനസ്സിലാവത്തില്ല. എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഓൾറെഡി ആ ഇതിൻ്റെ വീഡിയോ ചെയ്തപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, യോക്കിന്റെ വീഡിയോ ചെയ്തപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു യോക്ക് വള്ളിക്ക് ഇച്ചിരി നീളം കൂടുതലായിരുന്നു, പിന്നെ അത് പിന്നെയൊക്കെ കുറച്ചതിന്റെ കാര്യമൊക്കെ അതിന്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കുഞ്ഞിന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് കുഞ്ഞ് ഇട്ടിരിക്കുന്ന ആ ഒരു ഔട്ട്കമാണിത്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.